ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ കഥയെ ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. മെക്സിക്കോയിലെ ഒരു ഗ്രാമത്തിൽ കുറച്ച് പാവപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തികമോ അതുപോലെ തന്നെ വിദ്യാഭ്യാസമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു നാട്ടിലേക്ക് ഹെർണാണ്ടസ് എന്ന് പറയുന്ന രണ്ട് സഹോദരന്മാർ ആ ഒരു നാട്ടിലേക്ക് വരികയാണ്. ഇവർ എന്ന് പറയുന്നത് വളരെ വലിയ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ നടത്തി ജീവിക്കുന്ന രണ്ട് സഹോദരന്മാരാണ്. ഇവർ വലിയൊരു പദ്ധതിയൊക്കെ ഇട്ടിട്ടാണ് അങ്ങോട്ട് വന്ന് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ളവർക്കൊന്നും വലിയ രീതിയിലുള്ള ചിന്തകളും കാര്യങ്ങളും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരെ വളരെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റുമെന്ന് ഇവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ഇവരൊരു ദൈവദൂതന്മാരാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരെ അങ്ങ് ആ ഒരു രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തു. ഇവരുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സമ്പത്തും അതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ കിട്ടുമെന്ന് ഇവരെ പറഞ്ഞ് ആ രീതിയിൽ ഫലിപ്പിച്ചു. അതുമാത്രമല്ല, അവിടെ ഒരു വലിയ ഗുഹയുണ്ട് ഈ ഗ്രാമത്തിൽ. ആ ഗുഹയ്ക്കകത്തൊരു വലിയ നിധി ഇരിപ്പുണ്ടെന്നും ആ നിധി നിങ്ങൾക്ക് നമ്മൾ എടുത്തു തരാമെന്നും പറഞ്ഞ് അവരൊരു വലിയ രീതിയിലൊരു ബ്രെയിൻ വാഷ് ചെയ്തെടുത്ത് വെച്ചേക്കുക. ഇത് ഇങ്ങനെ വലിയ നിധിയൊക്കെ കിട്ടുമെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് അങ്ങനെ ഒരു കിട്ടുമെന്നുള്ള ആ മനുഷ്യന്മാരല്ലേ, അവർക്കൊക്കെ വലിയ സമ്പത്ത് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വരുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും ഇങ്ങനെ ആവത്തില്ലേ? ആ ഒരു രീതിയിൽ ഇവർ പറയുന്ന എന്തും ചെയ്യാൻ ഇവർ തയ്യാറാകുക. എന്ത് രീതിയിലുള്ള കാര്യങ്ങളും എത്ര കഷ്ടപ്പാടാണെങ്കിലും ചെയ്യാൻ ഈ ആളുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുക. പക്ഷേ ഒരു പരിധിയിൽ മേളിൽ വന്നപ്പോഴത്തേക്ക്, അതായത് കുറേ നാളുകൾ നീങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൽ ചില ആളുകൾക്ക് സംശയങ്ങൾ തോന്നി തുടങ്ങി. സംശയങ്ങൾ തോന്നി തുടങ്ങിയപ്പോഴത്തേക്ക് ഇവർക്കിത് മനസ്സിലായി, ചില ആളുകൾക്ക് സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്, ഇതിൽ എന്തെങ്കിലും നമുക്കൊരു മാറ്റം വരുത്തിയില്ലേ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ ഇവർ പുതിയൊരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഈ എക്സിക്യൂട്ട് ചെയ്യുന്ന പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരെയും കൂടി പുതിയതായിട്ട് ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ. ഇവരിപ്പോൾ പറഞ്ഞു വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ദൈവദൂതന്മാരായിട്ടാണ് ഇവർ വന്നേക്കുന്നതെന്നല്ലേ. ഈ ദൈവദൂതന്മാരെന്ന് പറഞ്ഞ് വന്നേക്കുന്ന ഈ പ്ലാൻ ഒരു പരിധിയിൽ മേളി ആയപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരുടെ വിശ്വാസം പോയി തുടങ്ങിയതുകൊണ്ട് ഇവർ ഈ ദൈവത്തെ തന്നെ പ്രത്യക്ഷപ്പെടുത്താം എന്നുള്ള രീതിയിലോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ ഇവർ ഒരു പുതിയ രണ്ട് പേരെ തപ്പിപ്പോകുന്നത് ഒരു വേശ്യാലയത്തിലേക്കാണ്. അവിടെ വെച്ചാണ് അവർ മഗ്ദലീന സോളിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും അതുപോലെ അവരുടെ സഹോദരനായ ഏലിയാസറിനെയും പരിചയപ്പെടുത്തുന്നത്. ഈ മഗ്ദലീന സോളിസ് എന്ന് പറയുന്ന ആൾ എന്ന് പറയുന്ന ഒരു വേശ്യയാണ്. അതുപോലെ ഈ ഏലിയാസർ എന്ന് പറയുന്നത് മഗ്ദലീന സോളിസിൻ്റെ സഹോദരനുമാണ്. അങ്ങനെ ഈ രണ്ട് സഹോദരന്മാർ ചേർന്ന് ഈ ക എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്ന കഥ ഇവരെ രണ്ടുപേരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കിയാണ്. ഇവർക്ക് ഈ കഥകൾ കേട്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം വേശ്യപ്പണി ചെയ്ത് ഏറ്റവും കൂടുതൽ മനോ രീതിയിലും വളരെ വലിയ സാമ്പത്തിക ഭദ്രതയൊന്നും ഉണ്ടാക്കാൻ പറ്റാതെ ഓൾറെഡി വലിയ സ്ട്രെസ്സോടെ നിൽക്കുന്ന ഇവർക്ക് ഈ ഒരു കഥ കേട്ടപ്പോഴത്തേക്ക് വലിയ ഒരു ആശ്വാസമുള്ള രീതിയിൽ തോന്നി. അങ്ങനെ ഇവർ നാലുപേരും കൂടി ഈ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഈ ഗ്രാമത്തിലേക്ക് തിരിച്ചു വരിക.
അങ്ങനെ ഇവർ വന്നിട്ട് ഈ രണ്ട് പുതിയതായിട്ട് വന്ന രണ്ടുപേരെ ഹൈഡ് ചെയ്ത് തന്നെയാണ് വെച്ചിരുന്നത്. ഇവരെ മുമ്പിൽ ആദ്യമേ കാണിച്ചിട്ടില്ല. അങ്ങനെ ഈ ഗ്രാമവാസികളെല്ലാം കൂടി അന്ന് വൈകുന്നേരം ഈ രണ്ട് സഹോദരന്മാരും കൂടി ഗുഹയിലേക്ക് വിളിച്ചു വരുത്തുക. ഗുഹയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറയുക, ഇതേപോലെ ഒരു വലിയ യജ്ഞം നടത്തണം, യാഗം നടത്തണം. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ ദൈവം പ്രത്യക്ഷപ്പെടുകയും നമുക്ക് വേണ്ടുന്ന വരങ്ങൾ തരികയും ചെയ്യും എന്നുള്ള രീതിയിൽ. അങ്ങനെ വലിയ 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 രീതിയിലുള്ള വലിയൊരു യജ്ഞമൊക്കെ അവിടെ നടക്കുക. അങ്ങനെ യജ്ഞം നടക്കുന്ന സമയത്ത് ഒരു പുകമറയുണ്ടാക്കിയിട്ട് വലിയ രീതിയിൽ ദൈവം എന്നുള്ള രീതിയിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന മദ്ലീനെ പെട്ടെന്നുള്ള രീതിയിൽ പ്രത്യക്ഷപ്പെടുത്തുകയാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെടുത്തുമ്പോഴത്തേക്ക് ഈ നാട്ടിലുള്ള ജനങ്ങളെല്ലാം വലിയ എന്തോ ഒരു അത്ഭുതം നടന്ന പോലെ. കാരണം അവർ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നുള്ളതൊന്നും അവർക്കറിയത്തില്ലല്ലോ. ഇങ്ങനൊരു മാജിക് എന്നുള്ള രീതിയിൽ ഇവർ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ദൈവമാണ്, യഥാർത്ഥ ദൈവമാണെന്നുള്ള രീതിയിൽ അവർ വിശ്വസിക്കപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇവർ വലിയ രീതിയിൽ ആരാധനയും വലിയ രീതിയിലുള്ള വലിയ വലിയ രീതിയിലുള്ള ആരാധനയും അങ്ങനെയുള്ള രീതിയിൽ മുമ്പോട്ട് പോയി. പിന്നെ ഈ ദൈവം എന്ന് പറയുന്ന രീതിയിൽ മഗ്ദലീന സോളിസ് മറ്റുള്ളവരെല്ലാം അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ എനിക്ക് വേണ്ടി അത് ചെയ്തു തരണം, ഇത് ചെയ്തു തരണം എന്നുള്ള രീതിയിൽ ആജ്ഞാപിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാളും കൂടി മുമ്പോട്ട് പോയി തുടങ്ങിയപ്പോഴത്തേക്ക് ഇതിനകത്ത് രണ്ട് പേര് ഇതിൽ നിന്ന് മാറാൻ തുടങ്ങി. ഇവർ ഇതിൽ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പുറ ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് പുറത്തു പോകണം, പോയി രക്ഷപ്പെടണം എന്നുള്ള രീതിയിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ഇത് ആരോ ചോർത്തി ഈ പറയുന്ന രണ്ട് സഹോദരന്മാരുടെയും ഈ രണ്ടുപേരുടെയും എടുത്ത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അന്ന് വൈകുന്നേരം ഇതേപോലെ ഗ്രാമവാസികളെല്ലാം പെട്ടെന്ന് വിളിച്ചു കൂട്ടിയിട്ട് ഇതേപോലെ ഈ രണ്ട് പേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേവി എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുന്ന മഗ്ദലീന സോളിസ് ഈ പുറത്തു പോകാൻ നിൽക്കുന്ന രണ്ട് പേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും, ഇവർ എൻ്റെ പ്രീതിക്ക് എതിരായിട്ട് നിന്നു, ഇവരെ എനിക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ള രീതിയിൽ, അതുകൊണ്ട് ഇവരുടെ ഇവർക്ക് കിട്ടേണ്ടത് മരണശിക്ഷയാണ് എന്നുള്ള രീതിയിൽ ഇവരെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കേട്ട ദൈവം ആജ്ഞാപിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെ ഗ്രാമവാസികളെല്ലാം കൂടി ഈ രണ്ടുപേരെ അവിടെ വെച്ച് തന്നെ തല്ലിക്കൊല്ലുകയാണ്. തല്ലിക്കൊന്നത് മാത്രമല്ല, ഇവരുടെ ആജ്ഞ പ്രകാരം അവിടെ രണ്ട് തൂണിൽ ചാരി ചാരി നിർത്തി കെട്ടിയിട്ടിട്ട് ഇവരുടെ ദേഹത്തുനിന്ന് വീഴുന്ന ചോര ഒരു പാത്രത്തിലെടുത്ത് വെച്ച് ആ ചോരയും കുറച്ച് മയക്കുമരുന്നും ചേർത്ത് ചിക്കനും കൂട്ടി ഇവർ കഴിക്കുകയാണ്. ഈ ഒരു രക്തം ആദ്യമായിട്ട് രുചിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദവും മയക്കുമരുന്നിന് ഇതും കൂടി ആയപ്പോഴത്തേക്ക് ഇവർക്ക് വീണ്ടും വീണ്ടും രക്തം വേണം എന്നുള്ളൊരു ചിന്തയിലോട്ട് വന്നു. അങ്ങനെ ഇവർ പിന്നീട് ഓരോ വർഷ ഓരോ ആഴ്ചകളിലും പുതിയ പുതിയ ആളുകളെ, ഇവർക്കെതിരെ നിൽക്കുന്ന പുതിയ പുതിയ ആളുകളെയെല്ലാം ഇതേപോലെ കൊല്ലാനും കൊന്നു ഭക്ഷിക്കാനും ഒക്കെ തുടങ്ങി. പിന്നീട് കുറച്ച് ദിവസങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഇവരുടെ ഈ കൊലപാതക ശീലി ശൈലി മാറാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഒരാളെ കൊല്ലുന്നതിൽ നിന്നും വലിയ ആനന്ദം കിട്ടാതെ ഇവർ കുറച്ചും കൂടി മൃഗീയമായി കൊല്ലണം എന്നുള്ള രീതിയിലോട്ട് മാറി തുടങ്ങി ഇവരുടെ. കാരണം ഇവർ ദൈവമാണ്, ഇവർ സ്വയം ഒരു ദൈവമായി മാറി എന്നുള്ളൊരു ചിന്താഗതിയിലോട്ട് ഇവർ സ്വയമേ മാറിപ്പോയി കഴിഞ്ഞു.
ഈ ഒരു സമയം കൊണ്ട് തന്നെ ഹെർണാണ്ടസ് സഹോദരന്മാർക്ക് ഇവരുടെ കയ്യിൽ നിന്ന് എല്ലാം പോയി കഴിഞ്ഞു എന്ന് മനസ്സിലായി. കാരണം എല്ലാ പവറും ഈ ഒരു ദൈവം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് മാത്രമായി എന്നുള്ള രീതിയിലായി. ഇനി ഇവർക്കും ഇതിൽ നിന്ന് പുറത്തു പോകാനൊക്കത്തില്ല. പോയി കഴിഞ്ഞാൽ ഈ ഗ്രാമവാസികളെ കൊണ്ട് ഇവരെയും തല്ലിക്കൊല്ലും, ഇതേപോലെ തന്നെ മൃഗീയമായി കൊല്ലും എന്നുള്ള രീതിയിൽ ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാം കേട്ടും ഇവരും അതിൻ്റെ രീതിയിൽ തന്നെ പോകാൻ തുടങ്ങി. പക്ഷേ പിന്നീട് പിന്നീടുള്ള ഇവരുടെ ഒരു ആക്രമണം അല്ലെങ്കിൽ ഇവരുടെ ഒരു ഈ ഒരു ജനങ്ങളോടുള്ള ഒരു രീതി, അതായത് ഈ കൊലപാതകത്തിനോടുള്ള രീതി വളരെ രീതിയിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരാളെ തല്ലിക്കൊന്ന് അവരുടെ രീതിയിൽ നിന്ന് രക്തമെടുത്ത് ഇവർ കുടിക്കുന്ന ഒരു രീതി മാറിക്കൊണ്ട് ഇവരുടെ ജീവനോടെ തന്നെ കെട്ടി നിർത്തി കെട്ടിയിട്ട് അവരുടെ ഹൃദയം വലിച്ചു പറിച്ചെടുക്കുക, ആ ഹൃദയം ചോരയും കൂട്ടി കഴിക്കുക എന്നുള്ള രീതിയിലോട്ടൊക്കെ മാറി. അങ്ങനെ പല ആളുകളെയും ഈ ഇതേപോലെ മൃഗീയമായി കൊല്ലുക, ആ ഒരു അതിൽ വലിയൊരു ആനന്ദം കണ്ടെത്തുക എന്നുള്ള രീതിയിലോട്ട് ഇവർ മാറിക്കഴിഞ്ഞു. ഈ ഒരിക്കൽ ഇങ്ങനൊരു സംഭവം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു പയ്യൻ ഈ ഒരു പയ്യൻ ആ ഗുഹയുടെ ഭാഗത്ത് വരുമ്പോൾ ആ ഒരു ഗുഹയുടെ ഭാഗത്ത് വളരെ വെളിച്ചവും വലിയ രീതിയിലുള്ള വെട്ടവും ബഹളവും ഒക്കെ കേൾക്കുമ്പോൾ അവൻ അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോയി എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കുകയാണ്. ഈ പയ്യൻ്റെ പേരെന്ന് പറയുന്നത് സെബാസ്റ്റ്യൻ എന്നാണ്. ഈ പയ്യൻ അവിടെ ചെന്ന് പാറയുടെ മറവിൽ നിന്ന് നോക്കുമ്പോൾ ഇതേപോലെ ഒരാളെ കൊല്ലുന്നതും കെട്ടിയിട്ട് ഹൃദയം വലിച്ചു പറിക്കുന്നതും ഇത് കണ്ടിവൻ വളരെ വലിയ രീതിയിൽ തന്നെ പേടിക്കുകയും വലിയ രീതിയിൽ ഒരു മെൻ്റലി അവൻ വലിയ രീതിയിൽ സ്ട്രെസ്ഡ് ആവുകയും ചെയ്യും. ഇവൻ അവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരേ രീതിയിൽ തന്നെ ഓടി അവിടെ എത്തുകയാണ്. വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഓടി തന്നെ നിന്ന നിൽപ്പിൽ തന്നെ ആ രാത്രി മുഴുവയ്ക്ക് മുമ്പേ പതിനഞ്ച് കിലോമീറ്റർ അവൻ ഓടി ആ പോലീസ് സ്റ്റേഷനിലെത്തുകയാണ്. പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് ഈ കാര്യങ്ങളൊക്കെ അവൻ അവരോട് പറയുക. ഇത്ര തന്നെ ഇവൻ വിശദീകരിച്ചിട്ടും അവിടെയുള്ള പോലീസുകാർക്ക് ഇത് വിശ്വാസം വരുന്നില്ല. അവൻ പേടിച്ച് കിതച്ച് അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് അവിടുത്തെ ഒരു പോലീസുകാരൻ മാർട്ടിൻ, ലൂയിസ് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ അവനോട് പറയാം, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ എൻ്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുവിടാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നെ ഞാൻ കൊണ്ടുവിടാം എന്ന് പറയാം. അങ്ങനെ രാവിലെ പിറ്റേന്ന് രാവിലെ ഇവർ രണ്ടുപേരും കൂടി ആ ഗ്രാമത്തിലോട്ട് പോവുക. പോകുന്ന വഴിക്ക് ഇവൻ പറഞ്ഞു, എൻ്റെ കൂടെ നിങ്ങളൊന്ന് വാ ആ ഗുഹയിലേക്ക്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഗുഹയിലോട്ട് പോവുക. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഇവരെ അവർ കാണുകയും പിടികൂടുകയും ഒക്കെ ചെയ്യുകയാണ്. പിടികൂടിയിട്ട് ഇവരെയും ഇതുപോലെ മൃഗീയമായി ഈ രണ്ടുപേരെയും അവിടെ വെച്ച് കൊല്ലുക. ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി ഈ പോയ പോലീസുകാരനെ അവിടെ കാണാനില്ലാത്തൊരവസ്ഥയിലോട്ട് വന്നു. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള പോലീസുകാർക്കും ഡൗട്ട് അടിച്ചു, ഇത് എന്താണ് സംഭവം, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വീട്ടിൽ പോയി അന്വേഷിച്ചിട്ട് കാണുന്നില്ല, വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല, ഈ പറയുന്ന പയ്യനെയും അവിടെ തിരക്കിയിട്ട് കാണുന്നില്ല.
അപ്പോൾ ഇവർക്ക് സംശയമായി, ആ പയ്യൻ പറഞ്ഞതിനകത്ത് എന്തോ കാര്യമുണ്ട് എന്നുള്ളത്. പിന്നീട് ഇവർക്ക് ഈ ഒരു വിഷയം ഇതേ രീതിയിലാണ് പോകുന്നതെങ്കിൽ പറയുന്നത് ഇവരൊറ്റയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലെന്ന് അറിയാവുന്നത് കൊണ്ട് ഇവർ പോലീസുകാർ പട്ടാളത്തിൻ്റെയും കൂടി സഹായം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ അവർ പട്ടാളവും പോലീസും കൂടി ചേർന്ന് ആ ഒരു ഗുഹയിലോട്ട് വരുന്നതും ഈ പക്ഷേ ഈ ഒരു കാര്യം അവർക്കറിയാമായിരുന്നു. ഈ പോലീസുകാരനെ കൊന്നപ്പോൾ തന്നെ അവർക്കറിയാമായിരുന്നു ഇതിലൊരു അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ജനങ്ങളെയെല്ലാം മുന്നിൽ നിർത്തി ഒരു അറ്റാക്കിന് തയ്യാറായി തന്നെയാണ് അവിടെ നിന്നിരുന്നത്. ഇതൊരു വലിയ വെടിവെപ്പിലേക്കും വലിയൊരു സംഘർഷത്തിലേക്കും കലാശിച്ചു. ഇതിന് ഫ്രണ്ടിൽ നിന്നിരുന്ന ഈ ഗുഹയെ സെക്യൂരിറ്റി എന്ന് നിന്ന ജനങ്ങളെയെല്ലാം പിന്നെ അവസാനം വലിയ സംഘർഷത്തിലൂടെ വെടിവെപ്പിലൂടെ കുറേ പേര് മരണപ്പെടുകയും ചെയ്തു. പക്ഷേ എത്രയൊക്കെ സെർച്ച് ചെയ്തിട്ടും ഈ പറയുന്ന ഹെർണാണ്ടസ് സഹോദരന്മാരെയും മഗ്ദലീന സോളിസിനെയൊന്നും അവിടെ വെച്ച് കാണാൻ കഴിഞ്ഞില്ല. അവരെ നോക്കുമ്പോൾ പിന്നീടെന്ന് പറയുന്നത് ഈ ഗ്രാമങ്ങൾ മൊത്തം അരിച്ചു പറക്കി സെർച്ച് ചെയ്തതിന് ശേഷം അവസാനം ഹെർണാണ്ടസ് സഹോദരന്മാർ മരണപ്പെട്ട രീതിയിൽ അവിടെ കാണുകയും അതുപോലെ മഗ്ദലീന സോളിസിനെയും സഹോദരനെയും അവിടെ ആ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ വെച്ച് പിടികൂടുകയും ചെയ്തു. അങ്ങനെ പിടികൂടി കൊണ്ടുവരുന്ന വഴിക്ക് ഈ ഇവിടെ ഈ ഗുഹകൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലീസ് പോലീസുകാരനായ മാർട്ടിനെയും അതേപോലെ ആ പയ്യൻ സെബാസ്റ്റ്യനെയും അവിടെ ഹൃദയമില്ലാത്ത രീതിയിൽ മരണപ്പെട്ട അവസ്ഥയിൽ കാണപ്പെടുകയുണ്ടായി. അവരുടെ ബോഡി അവിടെ വെച്ച് കിട്ടുകയാണ്. പിന്നീട് ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോയി പോലീസുകാർ ചോദ്യം ചെയ്യുന്നു. പക്ഷേ ഈ ഇവരുടെ അനുയായികൾ അല്ലെങ്കിൽ ഈ ഗ്രാമവാസികളൊന്നും ദൈവമാണ് ഇവർ എന്നുള്ള രീതിയിലുണ്ടായത് കൊണ്ട് ഇവർക്കെതിരെ മൊഴി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അവസാനം കോടതിയിൽ കോടതിയിലെത്തി വിചാരണ ചെയ്തപ്പോൾ പ്രത്യേകിച്ച് സാക്ഷികളോ തെളിവുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ബാക്കിയുള്ള മരണങ്ങൾക്ക് ഇവർക്ക് തെളിവുകൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ ഈ സെബാസ്റ്റ്യനെയും മാർട്ടിനെയും കൊന്നതിൻ്റെ, അതായത് പോലീസുകാരനെയും പയ്യനെയും കൊന്നതിൻ്റെ പേരിൽ ഇവർക്ക് അൻപത് വർഷത്തെ ശിക്ഷ കൊടുക്കുകയാണ്. അമ്പത് വർഷം ജയിലിൽ ജയിലിൽ അനുഭവിക്കണമെന്നുള്ള ശിക്ഷ കൊടുക്കുകയാണ്. അങ്ങനെ അവർ ഇതിനകത്ത് ഈ മദ്ലീന സോളിസ് ഈ ജയിലിൽ വെച്ച് തന്നെ മരണപ്പെടുകയും അതേപോലെ സഹോദരനും അവിടെ വെച്ച് മരണപ്പെടുകയാണ് ഈ കഥയിലുണ്ടാകുന്നത്.